ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ. നമ്മള് നമ്മളെ യഥാകൊതത്ത് എത്തിക്കണ് കേട്ടോ. അൽഹംദുലില്ലാ റാത്തായിട്ട് ഇവിടെ കുത്തർക്കണു. രാവിലെ നാലു മണിക്ക് ട്രെയിൻ ഇറങ്ങിട്ടോ. നമ്മളെ വീഡിയോസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല അല്ലേ? കുട്ടികൾക്ക് അതും ഇതൊക്കെ കാണിച്ചു കൊടുത്ത് നമ്മള് കറങ്ങാനൊക്കെ പോയ വീഡിയോസ് വന്നിട്ടില്ല അല്ലേ? അപ്പൊ അതൊക്കെ വരും കേട്ടോ. ഞാനിവിടെ കൊലയുമ്പല ഇരിക്കണ കേട്ടോ, അതുകൊണ്ട് പിന്നെ ഭയങ്കര ശബ്ദം ഉണ്ടാവും. ഉള്ളിലൊക്കെ മക്കളൊക്കെ ഒരു ഓലൊക്കെ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് ഭക്ഷണം കൊടുത്തുകാണ്ട് കിടത്തിക്കാട്ടോ. അപ്പൊ നമ്മളെ സ്ഥലത്ത് എത്തിക്കണ അൽഹംദുലില്ലാ, ഒരു കേടുപാടും കൂടാതെ റിസർവേഷൻ ബുക്ക് ചെയ്യാത്തോണ്ട് തന്നെ പൊന്നാര മക്കളെ അങ്ങോട്ട് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി, ഇങ്ങോട്ട് സീറ്റൊന്നുമില്ല. ഇല്ലത് റബ്ബേ നെക്കി നെരുങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ രാവിലെ.
കുടുങ്ങിക്കണു പറഞ്ഞു ഉമ്മാനോട്.
ഏ അത്ര ഗതിട്ട്
അത്ര ഗതിട്ടുള്ളൂ. വെജ്ജ ഇനി ഇല്ല രാത്രി അറിയണ്ട്.
ആ രാത്രി എട്ടരക്ക് ഇങ്ങോട്ട് കേറി കഴിഞ്ഞിട്ട് പൊന്നാര മക്കളെ സുബൈ വാങ്ങ് കൊടുക്കോളം അതിന്റെ ഉള്ളിൽ കുത്തർക്കേന് ഇങ്ങനെ മിന്നും പൊന്നും കൊറേ കരഞ്ഞു. പിന്നെ അങ്ങനെ ഉറങ്ങിട്ടോ. ലിനുമോൾ ഇവിടെ തോളം നൊലോളിച്ചിക്കണു. എന്റെ ഈ എല്ലൊക്കെ വരുത്താണ്ട് ഇരിപ്പിടത്തിന്റെ എല്ല് മോള് ചെറിച്ച
സ്ഥലം എല്ലായിട്ടും കുത്തിത്തിരിക്കി ഇരിക്കണം എല്ലാരും.
കുത്തി. അത് അങ്ങനെ തന്നെയല്ലേ ഷെയ്മോളെ, റിസർവേഷൻ ബുക്ക് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ആണ് പെണ്ണൊന്നൊന്നുമില്ല, ആകെ കലർന്നു കാണ്ടേ ഇരിക്കുക. കുട്ടികളെ നിലത്ത് വിരിച്ചുകാണ്ടൊന്ന് കടത്താനും കൂടി കഴിയില്ല. അങ്ങനെ ജനങ്ങളെ ഒന്നാമത് വെക്കേഷന്റെ ഒഴിവായിട്ടാണ് റിസർവേഷൻ കിട്ടാത്തത്. റിസർവേഷൻ ആണെങ്കിൽ ഒരു മുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യ എടുത്താൽ മതി ഒരാൾക്ക് വെച്ചിട്ട്. മറ്റേ എൺപത് റുപ്യേന്റെ ടിക്കറ്റ് എടുത്തുകാണ്ട് ബസ്സിൽ പോണ മാതിരി പോവല്ലേ. എക്കാലം തിരക്ക്. എത്ര മണിക്കൂർ പോണേ, എട്ട് മണിക്കൂർ ഇരിക്കണ്ടേ. നേരം വെളുക്കാൻ കാലൊക്കെ അവിടെ എത്തുള്ളൂ. തിരുവനന്തപുരമാണ് കേട്ടോ. അപ്പൊ എവിടുക്കാ പോയത് ചിലവർക്ക് മനസ്സിലാവണില്ല. ഏട്ടത്തിന്റെ അടുത്തേക്കാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഓള് സുഖമില്ലാതൊക്കെ അല്ലേ. അപ്പൊ ഷെയ്മോള് നേരത്തെ പോയിരുന്നു ഏട്ടത്തി വന്നന്ന്. അപ്പൊ ഓളെ കൊണ്ടുവരാനും വേണ്ടി റിതു മിച്ചുമ്മയൊക്കെ ഇങ്ങനെ കരയാട്ടോ, നിങ്ങൾ കൊണ്ടുപോകൂല, എവിടേക്കും കൊണ്ടുപോകൂല, ടൂർ പോവൊന്നും വേണ്ട, അങ്ങോട്ട് പോയാ മതി. അപ്പൊ ഏട്ടത്തി ഉണ്ട് പറയണ നിങ്ങള് ബുക്ക് ചെയ്യൊന്നും വേണ്ട, എന്നാ ഞാൻ അങ്ങനെ കേറി പോന്നോളീ അറിയണ്ട. അങ്ങോട്ട് പിന്നെ സീറ്റൊക്കെ കിട്ടിട്ടോ, ഷൊർണൂരിന്ന് സീറ്റൊക്കെ കിട്ടി. ഇവിടുന്ന് അങ്ങനെ ഷൊർണൂർ കയറി, ഷൊർണൂർ പിന്നെ തിരുവനന്തപുരത്തേക്ക് അങ്ങനെ പോയിട്ടോ. ഇവിടെ വന്നപ്പോഴാണ് രാവിലെ നാല് മണിക്ക് അങ്ങാടിപ്പുറത്ത് ഇറങ്ങണം കേട്ടോ. അങ്ങനെ തിരക്കായിരുന്നു, കാലൊക്കെ ഇങ്ങോട്ട് തരിച്ചിരുന്നു, ആളുകൾ ഇങ്ങനെ നിറഞ്ഞു നിന്നിട്ടേ ഇങ്ങനെ പൊന്നുമാന്റെ ഒക്കെ കഴുത്തെന്തോ അയക്കണമെന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ അടിപൊളി എണ്ണയൊക്കെ തേച്ചിക്കാണ്ട് നല്ലോണം അങ്ങോട്ട് കുളിപ്പിച്ച് നമ്മളെ ലിനുവിന്റെ തലയിലൊക്കെ മുറി ഉണ്ടായിക്കുക, പേന പോലെ വന്ന് കാണ്ട് പേന നിറഞ്ഞിട്ട്. അതെന്താന്നോ നാലഞ്ച് ദിവസം ഞാൻ കുളിപ്പിക്കായിട്ട് അവിടെ പോയിട്ട് ഞാൻ കുളിപ്പിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇതെന്താ കാട്ടണോക്കി ഒച്ചയും പുളി ഉണ്ടാക്കണ ഇതാക്കണ. ഇവിടെ പൊന്നുമ്മ ഉറങ്ങിയാണ്, മിന്നുമ്മ ഉറങ്ങിയിട്ടില്ല, ട്രൗസറൊന്നും ഇട്ടിട്ടില്ല, അതാ വീഡിയോസ് എടുക്കാത്ത കേട്ടോ.
എന്താ കാട്ടു പൊന്നു ബൈക്കാ.
എന്നെ കൊണ്ടേ.
പോയി കിടന്നുറങ്ങിക്കാ. ആ വേണ്ട, ഇനി പോണോ ചോദിച്ചപ്പോ പോരുന്നില്ലാന്ന്. ട്രെയിനിലും മടുത്തിക്കണ്
ട്രെയിനില് പോണ ചോദിച്ചപ്പോ ഇല്ല പോന്നാ പറഞ്ഞു.
ഓൽക്കേ. അപ്പൊ എന്താ ആദ്യമായിട്ട് തന്നെ പറയണ Rishamoidu channel ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അന്നാ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് ലൈക്കും ചെയ്തോളി. അപ്പൊ വന്ന പാടെ നമ്മളെ ഈ വീഡിയോസ് ഒന്നും ഇങ്ങോട്ട് ഇടാഞ്ഞാല് എനിക്കും സമാധാനമില്ല, ഇങ്ങക്കും സമാധാനമില്ല. അപ്പൊ കൊറേ ആളുകൾ വാട്സപ്പ് തന്നിട്ടുണ്ട്, പാത്തു ഒരു കുപ്പി ലേഹം തന്ന് തടി എന്നാവും പറഞ്ഞു ഇജ്ജവിടെ പോയിട്ട് അടുത്ത കുപ്പി ഓർഡർ ചെയ്യാ തിരുവനന്തപുരത്തല്ലേ അറിയണം. അപ്പൊ വന്ന പാടെ തന്നെയാണ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാല് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാലോ. നമ്മള് സാധനം ഫ്രഷാണ് നമ്മൾ വിടലിട്ടോ, ഉണ്ടാക്കി വെച്ച സാധനം വിടലില്ല. അപ്പൊ ഒക്കെ ബെരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. നമ്മളെ നട്സിന്റെ ലേഹിയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, പിസ്ത, ശതാവരി, ബീട്രൂട്ട്, ക്യാരറ്റ്, തേങ്ങാപ്പാല്, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ചേർത്ത് കണ്ട് പിന്നെ നമ്മളെ സീക്രട്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ ചേർത്ത് ഒക്കെ പച്ചില മരുന്നുകളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് തിന്നോലൊന്നും കമന്റ് ഇട്ട് കൊടുക്കേണ്ടിട്ടോ. ആദ്യമായിട്ട് വാങ്ങണവർക്ക് വാങ്ങാനൊരു പേടിയായിരിക്കും. കുട്ടികൾ ലേഹം തിന്നൂല താത്താ പറയും. ഒന്നാമത് ഈ കെട്ടിച്ചാത്ത പെൺകുട്ടികളൊക്കെ ഉണ്ടാവൂലേ, പീരിയഡ്സ് റെഗുലർ ആവാതെയും ഈ എന്ത് നമ്മളെ അസ്ഥിയുരുക്കത്തിന്റെ അസുഖം ആയിക്കാണ്ടേ, ഈ അസ്ഥിയുരുക്കത്തിന്റെ അസുഖം ഉണ്ടായാൽ തന്നെ കുട്ടികൾ ഇങ്ങനെ ആവൂലേ, പറ്റ ക്ഷീണം പറ്റും. അപ്പൊ അങ്ങനെയുള്ളവർക്കും വീട്ടമ്മമാർക്കൊക്കെ തിന്നാട്ടോ. നമ്മള്
ഉമ്മാനോട് മുണ്ടക്കം പറയേ അടങ്ങിക്ക്.
പണിയെടുത്തുകാണ്ട് കൊയങ്ങി ക്ഷീണം ഒരു സ്പൂണ് കഴിച്ചു നോക്കിട്ടോ മക്കളെ. നമ്മളെ പുറത്തുനിന്ന് വാങ്ങണ ലേഹ്യം പോലെയല്ല നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം. ഒന്ന് കമന്റ് ഇട്ട് നോക്കിട്ടോ. എല്ലാവരും വാങ്ങിയാൽ കമന്റ് ഇട്ട് കൊടുക്കി, എന്നാൽ തന്നെ ഓർക്ക് വാങ്ങാനൊരു ധൈര്യം ഉണ്ടാവുള്ളൂ. ലേഹ്യം എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊന്നും പറ്റൂല. ചില കുട്ടികൾക്ക് ഒരു അവിടെ തിരുവനന്തപുരത്തേക്ക് മെസ്സേജ് ഇട്ട് പറഞ്ഞിക്കണ്, കമന്റ് ഇട്ട് കണ്ടും മെസ്സേജ് ഇട്ടും വിളിച്ചു കണ്ടൊക്കെ, പാത്തു എൻ്റെ കുട്ടി ഒരു ലേഹ്യം തിന്നാത്താണ്, ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് അതൊരു തോണ്ടൽ നിങ്ങാണ്ട് അത് കുത്തണ ചോയ മാണ്ടമ്മാന്ന് കണ്ട് ഒഴിവാക്കിയതാണ്. എൻ്റെ ലേഹം എൻ്റെ കുട്ടിക്ക് നല്ലോണം പറ്റിയണോ അല്ലെ ഇവിടേക്ക് പോയിക്കാട്ടോ, ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയിക്കാണ് കുട്ടി. അപ്പൊ കംപ്ലൈന്റ് വരുമോ പാത്തുവോ, അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാല്ലേ അല്ലേ അറിയണ്ട്. അപ്പൊ വലിയ കംപ്ലൈന്റ് വരൂല. നമ്മൾ ലേഹ്യം ഒന്നാമത് എന്താന്നോ നമ്മൾ ശ്രദ്ധിക്കണം. നനഞ്ഞ നമ്മൾ കെമിക്കൽ ആഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ നനഞ്ഞ സ്പൂൺ ഇടണമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വൃത്തിയുള്ള സ്പൂൺ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ തന്നെ ഞാൻ പറയല് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ നിൽക്കും. അത് നമ്മൾ നമ്മൾ ഉണ്ടാക്കണ ലേഹ്യം അങ്ങനെ ഒരു കൊല്ലം രണ്ട് കൊല്ലം നിൽക്കൂല, മാക്സിമം വൺ മന്ത് ഒക്കെയാണ് നമ്മൾ പറയല് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കൊണ്ടി. പിന്നെ വൺ മന്തിനൊക്കെ വാങ്ങിയ കുപ്പിയൊക്കെ രണ്ട് ദിവസം കൊണ്ടൊക്കെ തിന്ന് തീർത്തു കേട്ടോ. പിന്നെ നമ്മളെ ലേഹ്യം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുമോ വെച്ചിട്ട് കുഞ്ഞു കുട്ടികൾക്ക് വരെ രണ്ട് വയസ്സ് മുതൽച്ച് ഉപയോഗിക്കാട്ടോ. ഒന്നാമത് ആ സുന്നത്ത് കല്യാണം കഴിച്ച കുട്ടികളൊക്കെ ഉണ്ടാവൂലേ, ഓൽക്കൊന്നും പുറത്തത്തെ ലേഹ്യമൊന്നും പറ്റൂല. നമ്മളെ നട്സിന്റെ ലേഹ്യം അത് തിന്നുമ്പോ തന്നെ മനസ്സിലാവും ഏകദേശം കേട്ടോ നട്സാണ്. അതിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും, ലേഹ്യം അങ്ങനെ കടിച്ചൂലല്ലോ. പിന്നെന്താ എന്താ കാര്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം, പീരിയഡ്സ് റെഗുലർ ആവാന് ഒന്നാമത് ബ്ലഡ് കൗണ്ട് കൂടും. നമ്മൾ ബീട്രൂട്ടിന്റെ ചാറൊക്കെ നന്നായിട്ട് ആഡ് ചെയ്യണോണ്ട് നമുക്ക് നന്നായിട്ട് ബ്ലഡ് കൗണ്ട് കൂടും. പി സി ഒ ഡി കാര്യങ്ങൾ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് എന്താ കുറവ് റെഡി ആവും കേട്ടോ. നമ്മളെ അസുഖം പെട്ടെന്ന് മാറ്റം വരും. പിന്നെന്താ ചോദിച്ചു കഴിഞ്ഞാല് അസ്ഥിയുരുക്കം പറഞ്ഞ അസുഖം ഒരുപാട് സ്ത്രീകൾക്ക് ഉണ്ടാണ്, കുട്ടികൾക്കൊക്കെ. അതാണ് ഈ മെലിഞ്ഞ് ഒട്ടി കവിളൊക്കെ ഒട്ടി കണ്ണൊക്കെ കുണ്ടം തള്ളിക്കാണ്ട് നിൽക്കണത്. ആ അസുഖം മാറിയാൽ തന്നെ നമുക്ക് എന്താ നല്ല ഒരു ഇതായിരിക്കും കേട്ടോ. നമ്മളെ ശതാവരിയൊക്കെ അതിന്റെ മെയിൻ ഡബിൾ ഇതാണ് കേട്ടോ. നിങ്ങളൊരു ആയുർവേദ ഡോക്ടറോട് ചോദിച്ചാൽ തന്നെ അറിയാം, ശതാവരി മരുന്ന് കഴിച്ച ലേഹ്യം കഴിച്ചാൽ അസ്ഥിയുരുക്കം മാറുമോ നിങ്ങൾ ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയാം കേട്ടോ ആയുർവേദ ഡോക്ടർമാരോട്. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ തടി നന്നാന് ഈ ഒരുവിധം ലേഹ്യം തിന്നാൻ മടിയുള്ളവർക്കൊക്കെ നമ്മളെ ലേഹ്യം നല്ല ഇഷ്ടമായിരിക്കും. കാരണം അത് തിന്നോർക്ക് മനസ്സിലാവും അതിന്റെ സ്വാദ് വല്ലാത്തൊരു സ്വാദ് തന്നെയായിരിക്കും. വൺ ഒരു മാസം കഴിക്കണം എന്ന് പറയലുണ്ട്, ഉഷാറാവും. കെട്ടിച്ച് കെട്ടിച്ചോൽക്കും തിന്നാ കെട്ടിച്ചാത്തോൽക്കും തിന്നാ. അധികം ആളും ചോദിച്ചു കെട്ടിച്ചാത്ത പെൺകുട്ടികൾ കെട്ടിച്ചാത്ത പെൺകുട്ടികൾക്ക് തിന്നാ. ഞാൻ പറഞ്ഞില്ലേ പീരിയഡ്സ് റെഗുലർ ആവാത്ത പി സി ഒ ഡി നമ്മളെ ഈ ഒരു ഇതുണ്ടാവുമല്ലോ അസ്ഥിയുരുക്ക അസുഖങ്ങള്, മെലിച്ചില്, അങ്ങനെയുള്ളവർക്കൊക്കെ വിശപ്പില്ലായ്മ അങ്ങനത്തെ ഉള്ളവരൊക്കെ തിന്നാ. കുട്ടികൾ തിന്നും, നമ്മളെ ലേഹ്യം തിന്നും. അത് നമ്മൾ ഫുള്ള് ഗ്യാരണ്ടിയോട് കൂടി പറയുന്നുണ്ടെങ്കിൽ അത് ഒന്നാണ് കമന്റ് ഇട്ട് കൊടുക്കേണ്ടിട്ടോ, തിന്നാൻ പറ്റുമല്ലേ നമ്മളെ ലേഹ്യം തിന്നാൻ കഴിയുണ്ടോന്ന് ഒന്നാണ് കമന്റ് ഇട്ട് കൊടുക്കേണ്ടിട്ടോ. കൂടുതൽ ആളുകൾ ലേഹ്യം തിന്നൂല കുട്ടികളില്ലേ. അപ്പൊ നല്ല അടിപൊളി ലേഹ്യാണ്. പിന്നെ വയസ്സായോലായാലും ഒക്കെ ക്ഷീണത്തിന് ഓരോ ടീസ്പൂണ്. പിന്നെ ആരോ കമന്റ് ഇട്ടിരുന്നു കേട്ടോ, ഷുഗർ പേഷ്യന്റിന് കഴിക്കാൻ ചോദിച്ചാല് ഷുഗർ പേഷ്യന്റ് ഒരു ടീസ്പൂണൊക്കെ കഴിക്കാം കേട്ടോ, നമ്മളെ ക്ഷീണത്തിനൊക്കെ. നട്സിന്റെ ലേഹ്യാണ്. അപ്പൊ ഒരു ടീസ്പൂണൊക്കെ കഴിക്കാം, ഒന്നായിട്ട് തിന്നുകാണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട ഷുഗർ. പിന്നെ നമ്മൾ ഇതിൽ ശർക്കരയും തേനൊക്കെയാണ് ആഡ് ചെയ്തിരിക്കണത് കേട്ടോ. പിന്നെ വേണ്ടവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. നമുക്ക് എന്താ അര കെ ജിൻ്റെതും വൺ കെ ജിൻ്റെതും വൺ കെ ജിൻ്റെ ബോട്ടിലൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉണ്ടാക്കി കുപ്പിയിലാക്കി നിറക്കണുള്ളൂ മക്കളെ. ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. രാവിലെ വന്ന് ഒക്കെ വിരകലോ റെഡിയാക്കലൊക്കെ കാട്ടി കൂട്ടി എത്ര പോണ്ടാ കാട്ടി കൂട്ടണമൊക്കെ. ഒന്നാമത് നമ്മൾ പൈസ വാങ്ങിക്കഴിഞ്ഞാൽ സാധനം തരണം. പിന്നെ നമ്മളെ ടി ഡി ഡി സി ആണെങ്കിലും സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ ആണെങ്കിലും ഒക്കെ ഇപ്പൊ മൂന്നാല് ദിവസം അവധിയായിരുന്നു. അപ്പൊ നാളെയൊക്കെയാണ് അവര് ഇനി ഫുള്ളായിട്ട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും. അപ്പൊ നാളൊക്കെ നമ്മള് ആ സാധനം വിട്ടുകൊടുക്കണം. ഇന്ന് ഉണ്ടാക്കാൻ നാളാണ് വിട്ടുകൊടുക്കുക, അല്ലാതെ ഇവിടെ ഉണ്ടാക്കി ഇങ്ങനെ പാക്ക് ചെയ്ത് കണ്ട് നമ്മൾ വെക്കലില്ല കേട്ടോ. പിന്നെ അധികം ആള് ചോദിച്ചിരുന്നു, താത്ത ഞങ്ങളെ പാവങ്ങളെയും കൂടി പരിഗണിക്കുകയെന്ന്. അപ്പൊ ഞാൻ ആദ്യമൊക്കെ കാ കെ ജി ഉണ്ടാക്കിയിരുന്നു. ഇപ്പൊ ഞാൻ കാ കെ ജി ഉണ്ടാക്കില്ല. ഒന്നാമത് ഫുള്ള് അര കെ ജി വൺ കെ ജിക്കാണ് കസ്റ്റമർ ഫുള്ള് ഒരട്ടം വാങ്ങിയോര്. അപ്പൊ ഒരാൾ വിളിച്ചു കാണും മെസ്സേജ് ഇട്ടൊക്കെ പറഞ്ഞു ഞങ്ങളെ പാവങ്ങളെയും പരിഗണിക്കുക താത്ത, ഒരു കാ കെ ജിന്റെ കുപ്പി ഞങ്ങൾക്ക് റെഡിയാക്കി വെക്കുക. അപ്പൊ കാ കെ ജിയും ഈ പ്രാവശ്യം സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. എപ്പോഴും ഉണ്ടാവില്ല, ഉണ്ടാവുമ്പോ ഞാൻ മെസ്സേജ് ഇടും. ഫുള്ള് അര കെ ജിയും വൺ കെ ജിയും ഒക്കെയാണ് ഷിപ്പിങ്ങോട് കൂടെ. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് വിട്ടോളി കേട്ടോ. വിളിച്ചാൽ കിട്ടണില്ല എന്നുള്ളൊരു പരാതി നിങ്ങൾ പറയരുത്. അഞ്ചാറ് മക്കളും ഉമ്മയും കുട്ടികളും ഒക്കെ പാടെ ഇതാക്കി തീർക്കണ്ടേ. അപ്പൊ മെസ്സേജ് ഇട്ട് വെച്ചോണ്ടി, അതിനനുസരിച്ച് ഒഴിവോടുക്കണം ഞങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു സാധനം നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ടെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരും. എവിടെ എത്തുക, എങ്ങനെ വരിക, ഇത് എങ്ങനെ തിന്നേണ്ടത്, അതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരും കേട്ടോ.
പിന്നുള്ളത് നമ്മളെ നട്സിന്റെ പൗഡർ ആണ് കേട്ടോ. നട്സിന്റെ പൗഡറും കുട്ടികൾക്ക് ആറു മാസമായ കുട്ടികൾക്ക് മുതൽച്ച് ഉപയോഗിച്ച് തുടങ്ങാൻ നട്സിന്റെ പൗഡർ കേട്ടോ. ഞാൻ ഇത്രയും പറയണ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കുറേ വാട്സപ്പിൽ മെസ്സേജ് വന്ന് നടക്കുന്നുണ്ട്, പാത്തു എത്തിയോ എത്തിയോ. നമ്മളെ വീഡിയോസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിലും ഇതിലൊക്കെ കോവളൊക്കെ കറങ്ങിയ വീഡിയോസ്, കുട്ടികളെ മൃഗശാലയൊക്കെ കാട്ടി കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുകയാണ് കുട്ടികളെ മൃഗങ്ങളെ കേട്ടോ, സിംഹത്തിനും കടുവനെയൊക്കെ. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ അങ്ങനെ പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോസ് കണ്ടു കഴിഞ്ഞാല് നിങ്ങൾ വന്നോ ഞങ്ങൾക്ക് വാങ്ങാനാണ് എന്ന് പറയുമ്പോഴേ അപ്പൊ അത് നമ്മൾ നിങ്ങളെ പെട്ടെന്ന് അറിയിക്കണം. ഒരു ബോട്ടിലൊക്കെ തിന്നുകാണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണവരുണ്ടാവൂലേ. അപ്പൊ നമ്മൾ അതാണ് അറിയിച്ചാന്നുള്ളൂ. നട്ട്സ് പൗഡർ ആറു മാസമായ കുട്ടികൾക്ക് മുതൽച്ച് കുറുക്കി കൊടുക്കാം. പിന്നെ ഗർഭിണികൾക്കും കഴിക്കാം. ഒരു കെമിക്കലും നമ്മൾ ആഡ് ചെയ്യണില്ല, അതുകൊണ്ട് ധൈര്യത്തിൽ തന്നെ പറയണത്. നട്ട്സ് പൗഡർ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് വിരകി കൊടുക്കാം. ഗർഭിണികൾക്കൊക്കെ ഇളം ചൂടിലെ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കലക്കിയിട്ട് കുടിക്കാം. തടി നന്നാകാനൊക്കെ വേണ്ടിയിട്ട് ഇതിലൊരു ട്രിക്ക് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. തടി നന്നാലോലാണെങ്കിൽ അത് ചോദിച്ചോണ്ട് കേട്ടോ. ഇതും തന്നെ അടിപൊളി സാധനമാണ്, ന്യൂട്രിയൻസ് പൗഡർ ആണ് കേട്ടോ. ഫുള്ള് നട്ട്സിന്റെ കലവറയാണ്, കലവറയല്ല മണിയറയാണ് കേട്ടോ.
ആ
ഇത് അര കെ ജി അല്ല, ഇത് അര കെ കാ കെ ജി ആണ് കേട്ടോ. കാ കെ ജി അര കെ ജിന്റെ ബോട്ടിലാണ്. ഇത് ലേഹ്യം ആയതുകൊണ്ട് കട്ടിങ് കാനല്ലോണ്ട് അര കെ ജിന്റെ ലേഹ്യം. പിന്നെ പൗഡർ പിന്നെ കനല്ലാത്ത സാധനമല്ലേ, അപ്പൊ ഇത് കാ കെ ജി ആയിരിക്കും അര കെ ജിന്റെ ബോട്ടിൽ. അപ്പൊ അര കെ ജി ഈ രണ്ട് ബോട്ടിലായിട്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. ഞാൻ കുപ്പിയിലാക്കിയിട്ടില്ല, അതുകൊണ്ടാ കാണിച്ചത്. ഇത് മുഴുവൻ നോക്കിയൊക്കെ റെഡി. രാവിലെ വന്നിക്കാണ്ട് കാട്ടി കൂട്ടിയാണ് കേട്ടോ. പിന്നെ എണ്ണ, നമ്മളെ എണ്ണയും വന്നിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ആവശ്യക്കാർ വിളിച്ചോളി. തലയിലെ ചൊറി, ചരങ്ങ്, അതേപോലെ മൈഗ്രീന്റെ തലവേദന, മുടി കൊഴിച്ചില്, താരൻ അടിപൊളി ഓയിലാണ് വാങ്ങണവര്. നമ്മളെ സ്ഥിരം കസ്റ്റമർ ഒരുപാട് കാലമായിട്ട് ഇപ്പൊ ഞാൻ ഈ എണ്ണ കൊടുക്കണുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാം, വാങ്ങി ഉപയോഗിക്കണവര് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നമ്മളെ എണ്ണ നാച്ചുറൽ, കെമിക്കലൊന്നുമില്ല, നമ്മൾ പച്ചില മരുന്നുകളൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കണതാണ്. മൈഗ്രീന്റെ തലവേദനയൊക്കെ ബുദ്ധിമുട്ടുള്ളവര് ഒരുപാട് ആളുകളുണ്ട്. ഒരു ബോട്ടിൽ നമ്മളെപ്പോഴും പറയലുണ്ട്, പത്ത് തലണ്ടി പത്ത് വിധാണ്. ഒരു ചെറിയ ബോട്ടിൽ വാങ്ങി ഉപയോഗിച്ച് നോക്കി, നിങ്ങൾക്ക് മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വാങ്ങിയാൽ മതി കേട്ടോ. ഇരുന്നൂറ് എം എൽ ആണ് എണ്ണ സ്റ്റാർട്ടിങ് കേട്ടോ. നമ്മളെ കുട്ടികൾക്ക് മുതൽച്ച് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്ന് കാണ്ട് ഇത് കണ്ടോ, ഒന്നാണ് പൊട്ടിച്ച് കാണ്ട് ഞാൻ നമ്മളെ മിൻ ലിനുവിന്റെ തലയെ നിറച്ച് എന്തൊക്കെയേ ഒരു ഒരു അഞ്ചാറ് ദിവസം കുളിപ്പിക്കുക, തല നനക്കായിട്ട്. എനിക്ക് പേടിയാ മക്കളെ അവിടെയും ഇവിടെയും പോയാൽ തല നനപ്പിച്ച് കഴിഞ്ഞാല് ഇവർക്ക് അസുഖം വരും. ഒരാൾക്ക് ഉണ്ടായ എല്ലാവർക്കും കൂടി ഉണ്ടാവും. അപ്പൊ ഞാനിവിടെ വന്ന് കാണ്ടാണ് പൊട്ടിച്ച് കാണ്ടേ ഞാൻ പറഞ്ഞു, ആദ്യം നാട്ടുകാരെ തല നന്നാക്കണേന്റെ മുന്നേ എൻ്റെ കുട്ടികളെ തല ഞാൻ നന്നാക്കട്ടെ എന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെയൊക്കെ പച്ച കളറായിരിക്കും നമ്മളെ എണ്ണ കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി എണ്ണയാണ്, ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ഒക്കെ നമ്മൾ പെർഫ്യൂം ഉപയോഗിക്കലില്ല. അതെന്താ വെച്ചാൽ മൈഗ്രീൻ്റെ തലവേദനക്ക് ഉപയോഗിക്കണോണ്ട് തന്നെ പെർഫ്യൂം ഉപയോഗിക്കലില്ല.
നല്ല ഉറക്കം കിട്ടും. തേച്ച് വന്നതിന് അത് തേച്ച് കുളിച്ച് കടന്നാ മതി.
ആ നല്ല ഉറക്ക് കിട്ടും. കുളിച്ച് കഴിഞ്ഞാൽ ഓൽക്ക് വന്നിട്ടേ ബേബികളൊക്കെ തലയിൽ നല്ലോണം അങ്ങോട്ട് തേച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നിന്നു. അങ്ങനെ നിൽക്കണ്ട, അഞ്ച് മിനിറ്റ് നിന്നാൽ മതി കേട്ടോ. ഞാൻ എനിക്ക് അഞ്ചാറ് ദിവസമൊക്കെ കുട്ടികളെ കുളിപ്പിച്ചാക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ, തലയൊക്കെ കൊണ്ട് ഉണങ്ങി പിടിച്ച് വെച്ചാൽ ആദ്യം മണാരം. അപ്പം നല്ലോണം തേച്ചിട്ട് അങ്ങോട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ നിന്നിട്ട് നന്നായിട്ട് സോപ്പിട്ടാണ് ഉരച്ചാണ് കഴുകി. നല്ല മണം, കുട്ടികളെ തല നല്ല നല്ല മയം. പൊന്നൂസൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഒരു നല്ലൊരു ഉറക്ക് കിട്ടും. പണ്ടത്തെ ചെമ്പരത്തിയാതി എണ്ണ അറിയില്ലേ, അതേക്കെ ഒരു ലെവലാണ് നമ്മളെ എണ്ണ കേട്ടോ. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് സേഫ് ആയിട്ട് അൽഹംദുലില്ലാ. നമ്മൾ അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ പോയി കണ്ടു കേട്ടോ. പൈസ ഇല്ലാത്ത പരിപാടികൾ നിങ്ങൾക്ക് അറിയില്ല, പാത്ത് എവിടെ പോവാണേലും പൈസ ഇല്ലാത്ത പരിപാടിക്കാ പോവുള്ളത്. അപ്പൊ അവിടെ ഓളുണ്ടാവുമ്പോഴേ നമുക്ക് റൂമും കാര്യങ്ങളൊന്നും എടുക്കണ്ട, ഓളെ വീട്ടിലേക്ക് പോയാൽ മതി. ഓണ്ടോറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഓളെ വീടൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ എത്തിയത് നിങ്ങൾക്കാണ് മെസ്സേജ് തന്നാ ഓർഡർ ഉള്ളവർക്ക് അതങ്ങ് കൊടുക്കാന്ന് കരുതിയിട്ടാണ്. ഒരു ബോട്ടിലൊക്കെ തിന്ന് കാത്തുത്തിറക്കണോലില്ലേ. അപ്പൊ വേണ്ടിയോല് പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. ഇത് കാ കെ ജി ലേഹ്യാണ്, ഇത് അര കെ ജി ലേഹ്യാണ്. ആദ്യമായിട്ട് വാങ്ങണവർക്ക് വാങ്ങാനൊരു മടിയുള്ളവർക്ക് കാ കെ ജി വാങ്ങിക്കോണ്ടി, അല്ലാത്തവര് അര കെ ജി തന്നെ വാങ്ങിച്ചോളി. നിങ്ങൾ തിന്നും, അത് ഞാൻ ഫുള്ള് ഗ്യാരണ്ടി പറയണു. അത്ര ഉറപ്പോട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ലേഹ്യത്തിൻ്റെത് ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം നമുക്ക് പറയണോണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നട്ട്സ് പൗഡറും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അന്നെ ഇവിടെ വന്നിട്ട് ഇപ്പൊ എണ്ണ ലേഹ്യമൊക്കെ ഉണ്ടാക്കണ ഒരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. മെനക്കെട്ട പരിപാടി. കുപ്പിയിലാക്കിയിട്ടില്ല, ഒരു നാല് കുപ്പിയിൽ കാക്കുനോട് പറഞ്ഞേ വേ ആക്കി നിങ്ങള്. പിന്നെ നമുക്ക് കൂടുതൽ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങണോണ്ടേ നമുക്കൊരു റാഹത്താണല്ലേ. നമ്മളെ നാട്ടുകാർ തന്നെ വാങ്ങുമ്പോ ആ എന്താ എന്താ ചോ വിളിച്ച് ചോദിച്ച ചോദിച്ചാലാണ്. ഒന്നാമത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളാണ് ഒരുപാട്, ഓലമ്മമാരാണ് വിളിക്കല്. പാലുണ്ടാകാൻ സൂപ്പറാട്ടോ, നന്നായിട്ട് പാലുണ്ടാവും. ഈ കടലയൊക്കെ ചേർക്കുമ്പോൾ എള്ളൊക്കെ ചേർക്കുമ്പോൾ നന്നായിട്ട് പാലുണ്ടാവും. അതിപ്പോ ഞാൻ പറയാതെ തന്നെ നിങ്ങളെ ഉമ്മമാർക്ക് നന്നായിട്ട് അറിയാം അല്ലേ. അത് അങ്ങനത്തെ സാധനങ്ങൾ കാരക്ക അതൊക്കെ ഇടുമ്പോ നമുക്ക് നന്നായിട്ട് പാല് വരും.
മറ്റേ മത്തന്റെ കുരു അടിപൊളിയല്ലേ?
ഉം. ആ അതൊക്കെ നമുക്ക് താമരന്റെ കുരുവൊക്കെ <laughs> താമരന്റെ വിത്തോ നന്നായിട്ട് പാലുണ്ടാവും. അപ്പൊ ഒരു ഒരു രണ്ട് ബോട്ടിലൊക്കെ വാങ്ങിച്ച രണ്ട് കെ ജി ഒക്കെ ഞാൻ വിട്ടിട്ടാ ഇവിടുന്ന് പോയത്. കാണുന്നവരുണ്ടാവും. തുവ്വൂർക്കൊക്കെ ഞാൻ കൊണ്ടേ കൊടുത്തിക്കാണ്. കാരണം നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാന്നില്ല ലെവലില് ഇത് എത്തൂല, നാളെ നേരം വെളുത്താൽ ഷിപ്പിങ്ങും ഇല്ല. എന്നിട്ട് ഞാനും കാക്കും പെരും മയത്ത് തലേന്ന് തിരുവനന്തപുരത്ത് പോണ തലേന്ന് തുവ്വൂര് കൊണ്ടേ കൊടുത്തു രണ്ട് ബോട്ടില്. നാല് കിലോ വേറെ സ്ഥലത്തുണ്ടായിന്, അവിടെ കൊണ്ടേ കൊടുത്തു. നാല് കിലോന് രണ്ട് കിലോന് അല്ലേ എറണാകുളത്തേക്ക് അത് കൊണ്ടേ കൊടുത്തിക്കല്ലോ കേട്ടോ. എമർജൻസി ഷിപ്പിങ് എങ്ങനെയൊക്കെ കടികോല് ഗൾഫിക്ക് പോവാണ് പറഞ്ഞു, തിങ്കളാഴ്ച പോകും പറഞ്ഞു. ഇന്നലെ പൊയ്ക്കോല് കേട്ടോ. രാവിലെ അവിടെ എത്തിച്ചണ രീതിയിൽ ഞാൻ ചെയ്തു കൊടുത്തു കേട്ടോ. അത്രയും വിളിച്ച് അവിടക്കും ഇവിടക്കും വിളിച്ച് അവര് എന്തായാലും അവിടെ എത്തിച്ചണം പറഞ്ഞ പോലെ അങ്ങാടി പോയി എടുത്തോളും പറഞ്ഞു. കണ്ടിട്ട് ഒരു നൂലാക്കണേമേ ക്യാമറമ്മ കാണുന്നുണ്ട് ഇജ്ജ്.
ഇല്ലേ, നൂലിന്റെ.
ആ അനുവാ പക്ഷെ ക്യാമറമാൻ ഇങ്ങനെ കാണും.
കജ്ജിമലാണ്, ക്യാമറ കാണില്ല. ഇല്ലേ?
അപ്പൊ അത് നമ്മൾ അത്രയും റിസ്ക് എടുത്ത് കണ്ട് എത്തിച്ചു എത്തിച്ചു പറഞ്ഞാല് ഓൽക്ക് അത്ര നമ്മളെ ഇഷ്ടമല്ലോണ്ട് ഒരു ബോട്ടിൽ വാങ്ങി ഉപയോഗിച്ചിട്ട് ഓൽക്ക് അത് പിന്നെയും കിട്ടണം എന്ന് പറയുമ്പോഴേ കുട്ടികൾ തിന്നണില്ല, കുട്ടികൾ പിന്നെയും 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 വേണമെന്ന് പറയുമ്പോഴേ ഒരു സന്തോഷമാണ് നമുക്കില്ലേ. അപ്പൊ കുഞ്ഞു കുട്ടികളല്ലേ, അപ്പൊ ഓൽക്കൊക്കെ ഉപയോഗിക്കാം. നമുക്ക് ഒരുപാട് നല്ലൊരു ബെനിഫിറ്റ് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. കാരണം ന്യൂട്രിയൻസ് അല്ലേ. അപ്പൊ ആവശ്യക്കാരിനി അധികമൊന്നും പറയണില്ല, കൊറേ പറയാനുണ്ട്, കൊറേ കാണിച്ചു തരാനുണ്ട്, അതൊക്കെ വീഡിയോസ് വരും. അപ്പൊ ലൈക്ക് ചെയ്യാത്തോലൊന്നും ലൈക്ക് ചെയ്താളിട്ടോ. എന്താന്നോ ഒരു ഉപകാരപ്പെട്ട വീഡിയോ എന്ന് പറയുമ്പോ നിങ്ങൾക്ക് അറിയാലേ, ഇങ്ങനത്തെ സാധനം ഇത് തിന്നോൽക്ക് അറിയാം ഇത് എങ്ങനെ ഉണ്ട്, പിന്നെ എണ്ണ ഉപയോഗിച്ചോൽക്ക് അറിയാം അത് എങ്ങനെ ഉണ്ട്. അപ്പൊ നമുക്കൊരു ഉപകാരപ്പെട്ട ഒരു സാധനമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, നിങ്ങളെ ഗ്രൂപ്പുക്കും കാര്യമൊക്കെ ഷെയർ ചെയ്തോളൂ. കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊട്ടാൽ മതി. ലൈക്ക് കൊട്ടാൽ തന്നെ നമുക്ക് ലൈക്കുമ്പോ തൊട്ടാൽ തന്നെ കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് തന്നെ എത്തിക്കപ്പെടും കേട്ടോ. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അപ്പോ ലേഹ്യം അര കെ ജി, കാ കെ ജി, നമ്മളെ എണ്ണ ഇരുന്നൂറാട്ടത്, അഞ്ഞൂറിൻ്റെ ഉണ്ട് ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഷിപ്പിംഗ് അടക്കമുള്ള റേറ്റ് വാട്സപ്പ് മുഖേന ഞാൻ പറഞ്ഞുതരും. പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ലേഹ്യം, നമ്മളെ ഇച്ചുമ്മ ലേഹ്യം, നട്ട്സ് പൗഡറും നട്ട്സിന്റെ ലേഹ്യം, പിന്നെ അര കെ ജിൻ്റെതും അതേപോലെ വൺ കെ ജിൻ്റെ നട്ട്സിന്റെ പൗഡർ കാ കെ ജി, അര കെ ജി, കാ കെ ജി ഇത്ര ഉണ്ടാവും കേട്ടോ. നിങ്ങൾ കാ കെ ജി വാങ്ങിയാൽ മതി. എപ്പോഴും ഞാൻ എല്ലാവരോടും നിർബന്ധിക്കലില്ല കൂടുതൽ. നമ്മളൊരു പരിപാടിക്ക് നിങ്ങളെ കുറേ അങ്ങോട്ട് ഇടിപ്പിച്ചിട്ട് ഇഞ്ച കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ അല്ലേ. ഞാൻ അങ്ങനത്തെ ഒരു മനസ്സത്തി കേട്ടോ, എൻ്റെ കാര്യം മാത്രം ഞാൻ നോക്കലില്ല. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ടി, ഒരു ബോട്ടിൽ വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് മാറ്റട്ടെങ്കിൽ പൈസ എന്ന് പറയണ നിങ്ങളതായാലും എൻ്റേതായാലും ഒക്കെ അതൊരു വലിയൊരു വില പിടിച്ച സാധനമാണ് കേട്ടോ. അപ്പോൾ വലിയ വില പിടിച്ച സാധനം അതിൻ്റെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. ലേഹ്യം നമ്മളെ ഉഷാറാണ്, തടി വെക്കാത്തോലും കവിളൊട്ടിയിട്ടും ഏത് ഡ്രസ്സും ചേരുന്നില്ല എന്ന് പരാതി പറയണവർക്കും വിളിച്ചോളി. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കുട്ടികൾക്കും ഒക്കെ തിന്നാട്ടോ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.